ആശാവർക്കർമാരുടെ രാപകൽ സമരയാത്ര തിരുവനന്തപുരത്ത് മഹാറാലിയോടെ സമാപിച്ചു. കാസർഗോഡ് നിന്ന് ആരംഭിച്ച് തിരുവനന്തപുരം വരെ ആശാ സമരസമിതി നേതാവ് എം എ ബിന്ദു നയിച്ച യാത്രയാണ് സമാപിച്ചത്. രാവിലെ പി എം ജി ജംഗ്ഷനിൽ നിന്ന് പ്രകടനമായി സെക്രട്ടേറിയറ്റ് പടിക്കൽ എത്തിച്ചേർന്ന റാലി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
ജൂൺ പതിനെട്ടിന് തിരുവനന്തപുരത്ത് എത്തിച്ചേരുന്നു. ആശമാരുടെ രാപകൽ സമരയാത്രയെ വരവേൽക്കുവാൻ ജനാധിപത്യ വിശ്വാസികളേവരെയും സ്വാഗതം.
മെയ് ഒന്നിന് സെക്രട്ടേറിയറ്റ് പടിക്കലെ സമരവേദിയിൽ നിന്ന് ഫ്ളാഗ് ഓഫ് ചെയ്ത് മെയ് അഞ്ചിന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച യാത്രയാണ് ഇന്ന് തിരുവനന്തപുരത്ത് അവസാനിപ്പിച്ചത്. പതിനാല് ജില്ലകളിലായി നാൽപ്പത്തിയഞ്ച് ദിവസം പൂർത്തിയാക്കിയാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാപ്പകൽ സമരയാത്ര മഹാറാലിയോടെ സമാപിച്ചത്.
വളരെ വലിയ പിന്തുണയാണ് കേരളമെമ്പാട് നിന്നും എല്ലാ വിഭാഗം ജനങ്ങളിൽ നിന്നും കിട്ടിയത്. ഈ സമരം വിജയിച്ചിട്ട് പിന്മാറാവുന്നു എല്ലാ മനുഷ്യരും ഞങ്ങളോട് ആവശ്യപ്പെട്ടു. അത് കേരളത്തിന്റെ പ്രതീക്ഷയാണ്. ഞങ്ങൾ.
അതേസമയം കേരളത്തിലെ മുഴുവൻ ആശമാർക്കും സർക്കാർ ഇന്ന് ഓൺലൈൻ ട്രെയിനിംഗ് ക്ലാസ് വെച്ചിട്ടുണ്ട്. അതിൽ ആശമാർ നിർബന്ധമായും പങ്കെടുക്കണമെന്നാണ് നിർദ്ദേശം. എന്നാൽ ഇത് സമരം പൊളിക്കാനുള്ള സർക്കാർ നീക്കമെന്നാണ് ആശമാർ പറയുന്നത്. സമരത്തിന്റെ നാലാം ഘട്ടമായ രാപ്പകൽ സമരയാത്ര അവസാനിച്ചെങ്കിലും സെക്രട്ടേറിയറ്റിന് മുന്നിലെ രാപ്പകൽ സമരം തുടരുമെന്നും ASHA ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ വ്യക്തമാക്കി. വേതന വർധനവടക്കം ആവശ്യപ്പെട്ട് ഫെബ്രുവരി പത്തിന് സെക്രട്ടേറിയറ്റ് നടയിൽ തുടങ്ങിയ ആശമാരുടെ രാപ്പകൽ സമരം ഇന്ന് നൂറ്റി ഇരുപത്തിയൊൻപത് ദിവസം പിന്നിടുകയാണ്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.